ഹലോ ഹായ്. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവഗിരി വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും, കാണാത്തവരൊക്കെ പോയി ഒന്ന് കാണണം കേട്ടോ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് വർക്കല ശ്രീനാരായണ കോളേജിൽ നടക്കുന്ന വിഷൻ എക്സ്പോ 2025 കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കയറി കാണണം, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഒരു 150 രൂപ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ പിള്ളേരും ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ കയറി. പക്ഷേ പിള്ളേർക്ക് 100 രൂപയായിരുന്നു കേട്ടോ. പക്ഷേ 100 രൂപയ്ക്ക് പിന്നെ 150 രൂപയ്ക്കൊന്നും കാണാൻ പറ്റിയതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സത്യസന്ധമായിട്ട് ഞാൻ പറയണേ. അങ്ങനെ ആളും കുറവായിരുന്നു, അതുകൊണ്ട് ഒട്ടും ആളില്ലായിരുന്നു. വലിയ പിന്നെ കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. തിക്കി തിരക്കാനുള്ള ആളൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ കയറി ചെല്ലുമ്പം തന്നെ മീനുകളുടെ ഒരു ലോകം തന്നെയുണ്ട് കേട്ടോ. പക്ഷെ അത് മാത്രമേ ഉള്ളൂ അവിടെ എടുത്ത് പറയാനുള്ളത്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ കുറച്ച് കടകളും കമ്പോളവും അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. അപ്പോൾ മീനുകളെന്ന് വെച്ചാൽ നല്ല വ്യത്യസ്തമായിട്ടുള്ള മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവരെ പേരുകളൊന്നും അവർ കൊടുത്തിട്ടില്ലായിരുന്നേ. എന്തൊക്കെ തരത്തിലുള്ള മീനുകളാണെന്നൊന്നും അവർ എഴുതിയിട്ടില്ലായിരുന്നു. എന്തായാലും നല്ല ടണൽ പോലെയൊക്കെ ആക്കിയിട്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ രീതിയിലുള്ള തരത്തിലൊക്കെ തന്നെയായിരുന്നു അവർ സെറ്റ് ചെയ്തിരുന്നത്. അത് മാത്രം നമുക്ക് എടുത്തു പറയാം, വളരെ നന്നായിരുന്നു കേട്ടോ. ഒരുപാട് മീനുകളുണ്ടായിരുന്നു. ഈ മീനുകളാണെങ്കിൽ നോക്കിയപ്പോഴത്തേക്ക് സ്റ്റക്കായിട്ട് നിൽക്കുകയായിരുന്നേ. പിന്നെ പലതരത്തിലുള്ള മീനുകൾ. പിന്നെ ഈ ചെറിയ ചെറിയ മീനുകളെ നിങ്ങൾക്ക് പരിചിതമാവും കേട്ടോ. എല്ലായിടത്തും കാണുന്ന ഒരു സൈസ് മീനാണല്ലോ. പിള്ളേർ ചോദിക്കുകയും ചെയ്തു, ഇതെന്താണ് കളർ മുക്കിയാണ് ഈ മീനുകളെയൊക്കെ കൊണ്ടുവന്ന് ഇതിനകത്തിട്ടിരിക്കുന്നതെന്ന് കേട്ടോ. പിന്നെ അവർക്ക് പിന്നെ സംശയങ്ങളോട് സംശയങ്ങളാണല്ലോ. എവിടെ ചെന്നാലും അവർക്ക് അതെന്തരാണ് ഇതെന്തരാണ് എന്നുള്ള ഒരു സംശയങ്ങളേ ഉള്ളൂ. അപ്പോൾ അവരെ സംശയങ്ങളെല്ലാം ഇതോടുകൂടിയൊക്കെ തീർത്ത് കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി പിള്ളേർ ഞാനും കൂടെ ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് അത് ആ കാശ്മീർ വാലിയിലോട്ടെത്തി. ആ ഗുഹയ്ക്കകത്തോട്ട് എന്താണെന്നൊന്ന് നമുക്ക് കാണാമല്ലോ. അങ്ങനെ ദേ കയറിയപ്പോൾ തന്നെ മഞ്ഞിൻ്റെ ഒരു മെത്തേഡിൽ കൊടുത്തിരിക്കുകയാണ്. പക്ഷേ കുറച്ച് ഭാഗമേ ഉള്ളൂ കേട്ടോ, ഒരു റൂമിൻ്റെ അത്രയൊക്കെ ഉള്ള ഇതേ ഉള്ളൂ. പക്ഷേ കൂളിങ്ങും അങ്ങനെ നമ്മളൊരു തണുപ്പിൻ്റെ ഒരു ഇതാണ് മഞ്ഞും. അവിടെയൊന്നും ആരുമില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ നിന്ന് നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ നിന്ന്, കാരണം ആളും കുറവായതുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഇതൊക്കെ. പിന്നെ ദേ ISROയുടെ പേടകങ്ങളും ഒക്കെ ഉള്ളതാണ്. അത് പിള്ളേർക്കൊക്കെ പഠിക്കാൻ പറ്റിയതായിരുന്നു കേട്ടോ. അവർ ഏതൊക്കെയാണ് അവർ ബഹിരാകാശത്ത് വിക്ഷേപിച്ചത് അതെല്ലാം എഴുതി കൃത്യമായിട്ടൊക്കെ എല്ലാം നല്ല രീതിയിൽ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞ് സംശയമുള്ളതൊക്കെ പറയാനൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ കടലിലെ പവിഴപ്പുറ്റുകളാണ് കേട്ടോ. പിന്നെ സിംഹത്തിൻ്റെ അസ്ഥികൂടം, മാനിൻ്റെ അസ്ഥി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ പറഞ്ഞ് അവിടുത്തെ കുട്ടികൾ തന്നെ കേട്ടോ, ശിവഗിരിയിൽ പഠിക്കുന്ന എസ് എൻ ശ്രീനാരായണ കോളേജിലുള്ള കുട്ടികൾ, സ്റ്റുഡൻറ്റാണ് കേട്ടോ അവിടെ നിന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. പിന്നെ നേരത്തെ കാണിച്ച അത് നമ്മളെ ഈനാമ്പച്ചിയുടെ തോലായിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ പാമ്പുകളെ കാണുമ്പോൾ തന്നെ എനിക്ക് പിറം പെരുക്കുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുമ്പം തന്നെ എനിക്ക് പിറം പെരുത്ത് വരെയിരുന്നു കേട്ടോ. ഇപ്പം കാണുമ്പം തന്നെ ഒരുമാതിരി അങ്ങനെ അവർ ഓരോന്ന് പറയുന്ന അണലിയും അങ്ങനെ ഒക്കെ ഓരോരോ പാമ്പുകൾ. പിന്നെ ഇതാണെങ്കിൽ നമ്മൾ തവളയുടെ എല്ലുകൾ വെച്ചാണ് കേട്ടോ അവരിത് ഡിസൈൻ ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ തവളയുടേതും പിന്നെ കടൽ കുതിര അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം ഇത് കണക്ക് ഇങ്ങനെ നടന്ന് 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 കണ്ട് പിന്നെ അവരുടെ അടുത്ത്, കുട്ടികളുടെ അടുത്തൊക്കെയാണ് കേട്ടോ ഓരോന്നോരോന്ന് സംശയങ്ങളൊക്കെ ചോദിക്കുക, അവർ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊരു മെയിലിൻ്റെ അസ്ഥികൂടമായിരുന്നേ. പിന്നെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ റൈഡിലൊക്കെ കയറി, പിന്നെ ദേ ഡാൻസ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ നേരെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് പോന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.